ആയിഷ ബീവിക്ക് വേണ്ടി തോറ്റു നൽകുകയും ചെയ്തു. കുട്ടികൾക്ക് മുന്നിൽ തോറ്റു നൽകലാണ് വിജയമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വസന്തോത്സവിൻ്റെ ധന്യമായ വേദി ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് കുട്ടികളുടെ മുത്തുനബി എന്ന വിഷയത്തിൽ സംബന്ധിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാഗൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, പിഞ്ചു കുഞ്ഞുങ്ങൾ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ പുതിയ കാലത്താണ് കുട്ടികളുടെ മുത്തുനബി എന്ന വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുരുന്ന് ഹൃദയങ്ങളെ ചേർത്ത് പിടിച്ച് കരുണയുടെ പാഠമേകിയ ഒട്ടനവധി ആളുകളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നിന്ന് കാണാൻ സാധിക്കും. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ബാല്യത്തിലെ വിവാഹം ചെയ്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം പന്തയ മത്സരം നടത്തുകയും ആയിഷ ബീവിക്ക് വേണ്ടി തോറ്റു നൽകുകയും ചെയ്തു. കുട്ടികൾക്ക് മുന്നിൽ തോറ്റു നൽകലാണ് വിജയമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതാണ് മുത്തുനബി. തിരുനബിയോടുള്ള സ്നേഹത്താൽ കുഞ്ഞു ബാല്യങ്ങൾ കുഞ്ഞു ബാല്യങ്ങൾ രണ്ട് കുഞ്ഞിക്കിളികളെ സമ്മാനപ്പായം കൊടുത്തപ്പോൾ നിരാശപ്പെടുത്താതെ അത് വാങ്ങി തിരിച്ചു കൂട്ടിൽ തന്നെ കൊണ്ടുപോയി വെക്കാൻ സ്നേഹത്തിൻ്റെ ഭാഷയിൽ കൽപ്പിച്ചു അവിടുന്ന്. തെറ്റു ചെയ്യുമ്പോഴേക്കും ചീത്ത പറയലല്ല ഒരു ഗുരുവിൻ്റെയോ മാതാപിതാക്കളുടെ ശൈലി എന്ന പാഠം ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല, നിസ്കാരത്തിൻ്റെ പേരിൽ ഏഴ് വയസ്സായാൽ കൽപ്പിക്കുകയും പത്തു വയസ്സായാൽ അതിൻ്റെ പേരിൽ തല്ലുകയും ചെയ്യണമെന്നാണ് ഇസ്ലാം പറഞ്ഞത്. വസല്ലമയുടെ ഖാദിമായ അനസ്, പത്ത് വയസ്സുള്ള അനസ് റളിയല്ലാഹുവിനോട് ഒരു കാര്യം അന്വേഷിച്ചു വരാൻ ഏൽപ്പിച്ച സമയം വഴിയിൽ കളിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടുകാരെ കണ്ട് അവിടെ നിൽക്കുകയും അവരെ അന്വേഷിച്ചു വന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടൊപ്പം കളിക്കാൻ സമ്മതം നൽകുകയും ചെയ്തത്. മക്കളിൽ മാതാപിതാക്കളിൽ അധികാരമുണ്ടെങ്കിലും അവരെ അനാവശ്യമായി വേദനിപ്പിക്കരുതെന്നാണ് നബി അധ്യാപനം. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിറ ദഅവാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.